എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ ഇട്ട് വേറെ ചെയ്തേക്കുന്ന തന്നെ കണ്ടാൽ അറിയാം, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷൻ. അത് ദുപ്പട്ട നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള നല്ല ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഐറ്റം വന്നേക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്താനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അടിപൊളി ഐറ്റം തന്നെയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വരുന്നത്. അതുപോലെ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്, കമൻറ്റ് വിന്നറുള്ളതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമുക്ക് ഒരു 10 കളേഴ്സ് കാണിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അന്ന് ഓടിപ്പിടിച്ച് പോവുകയാണ്. ഒത്തിരി നേരം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് കളേഴ്സ് കാണാനൊന്നും പറ്റത്തില്ല. 10ഓളം കളറുകളിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് ജോർജറ്റാണ് ഫാബ്രിക്, അതുകൊണ്ട് തന്നെ റേറ്റ് വരുന്ന ഐറ്റം തന്നെയാണ്. നമുക്ക് 1200 രൂപ റേറ്റ് വരുന്ന ഐറ്റം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് 950 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ 950 രൂപയ്ക്ക് വരുന്നത്. 950 ആണ് അതിനുള്ള ഐറ്റം ഉണ്ട്. അതുപോലെ ഹെവിയാണ് വർക്ക്, നല്ല ഹെവി വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടാണ് ഈ വർക്ക് കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ള വർക്കാണ് കേട്ടോ. ഇനി മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും ഇത് ഇങ്ങനെ വരും. അതായത് പ്ലെയിൻ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരിത് ഉണ്ടോ, ഇതാണ് ഇങ്ങനെ വരും. അപ്പോൾ അതായത് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് ഇട്ടേക്കുന്നത്. അപ്പം ജസ്റ്റ് ബ്ലാക്ക് ഇട്ടെന്നേ ഉള്ളൂ. നല്ല ഷോയാണ് ഇത് വരുന്നത്. അതുപോലെ നമുക്ക് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബോട്ടം പ്ലസ് ലൈനിങ് വരുന്നുണ്ട്. എന്താ ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ എവിടെ അങ്ങനെ നമുക്ക് തയ്ച്ചാൽ തയ്ച്ചിടത്ത് തന്നെ കിടക്കുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു പാർട്ടി വെയർ ഐറ്റമായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഒരുപാട് കളേഴ്സ് ഉണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു പാർട്ടി വെയർ ഐറ്റമാണ്. നമുക്കിടെ റേറ്റ് വരുന്നത് 950 ആണ്. നമ്മുടെ റേറ്റ് വരുന്നത് 1200 എബോ റേറ്റ് ഉള്ള ഐറ്റമാണ്. നമ്മളുടെ റേറ്റ് വരുന്നത് 950 ആണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ബോട്ടം പ്ലസ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടം ഉണ്ട് ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് ഈ കളറിന്റെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ പ്രത്യേക എടുപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇനി നമ്മൾ കാണിക്കുന്ന ഓരോ മെറ്റീരിയലും ചിലതിന് ചെറിയ ചെറിയ ഡിസൈൻ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അതായത് ഈ ബോർഡർ ചെയ്തേക്കുന്ന കളർ കോമ്പിനേഷനിൽ ചെറിയ ചെറിയ വ്യത്യാസം, ചെറിയ ചെറിയ ഡിസൈൻ്റെ വ്യത്യാസങ്ങളുണ്ട്, ഫ്ലവറിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ കളേഴ്സ് ഉണ്ടാവും, എല്ലാ കളേഴ്സും ഉണ്ടാവും കേട്ടോ. 10 കളറുണ്ട്. 10 ചിലതിൽ ചില ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ്. ജോർജറ്റ് ആയതുകൊണ്ട് ഫാബ്രിക്കിന്റെ കാര്യത്തിനെ കുറിച്ച് ഞാൻ പ്രത്യേകം എടുത്ത് പറയണ്ടല്ലോ. ഇത് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്, രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തേക്കണം കേട്ടോ. ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡാണ്. എല്ലാ കളറും 10 കളറുകൾ നല്ല നല്ല കളറുകളാണ്. ഞാൻ ഫസ്റ്റ് ബ്ലാക്ക് അങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. നല്ലൊരു ലെമൺ യെല്ലോ കളർ വരും. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതാണ് വർക്ക് വരുന്നത്. നല്ല ഹെവിയാണ്. ഞാൻ ഇനി പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഈ വർക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം ഹെവി ആയിട്ടാണ് ഈ വർക്ക് വന്നേക്കുന്നത് എന്നുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. ജോർജറ്റ് ആണ് ഫാബ്രിക്, വിത്ത് ലൈനിങ് ആണ്. എല്ലാത്തിനകത്തും വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വരുന്നത് ഇത് വരും കേട്ടോ.
നമുക്ക് നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഈ ഒരു കളർ വരും. നല്ല രസമാണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ദുപ്പട്ടയ്ക്കൊക്കെ നല്ല ലെങ്ത് ഉണ്ട്, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ഹെവിയാണ്, വളരെ ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുമ്പോൾ ഇത് വരും. അടുത്ത കളറ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് എത്ര ഏജ്ഡ് ആയിട്ടുള്ളവർക്കും കൂടെ പറ്റിയ രീതിയിലാണ് ഈ ജോർജറ്റ് ഫാബ്രിക്കിൽ ഇത് വന്നേക്കുന്നത്. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോളിലാണ് ഇതിൻ്റെ ദുപ്പട്ടയിലാണ് ഇതിൻ്റെ ഹെവി വർക്ക് വന്നേക്കുന്നത്. ടോപ്പിൻ്റെ പോർഷനിൽ വലിയ ഹെവി ആയിട്ടുള്ള വർക്കും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സെറ്റാവുന്ന ടൈപ്പിലാണ് കേട്ടോ വന്നേക്കുന്നത്. അതും എല്ലാവർക്കും പറ്റിയ കളറും, ഏത് കളർ ടോൺ ഉള്ളവർക്കും പറ്റുന്ന കളറുകളും കൂടിയാണ് വന്നേക്കുന്നത്. 10 കളറും നല്ല ഭംഗിയുള്ള കളറുകൾ തന്നെയാണ്. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. നമ്മൾ ഇത് ഇപ്പം നമ്മൾ ഓരോന്ന് വീതേ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ എക്സ്ട്രാ പീസസ് വരുന്നതിനകത്ത് ചെറിയ ഈ ഡിസൈനിൽ ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അത് ഓരോന്നിനും വ്യത്യസ്ത വ്യത്യസ്ത ചെറിയ ചെറിയ വ്യത്യാസമുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഈ ബോർഡർ കൊടുത്തേക്കുന്നുണ്ടോ കുറച്ചുകൂടെ ഭംഗിയായിട്ട് എന്ന് പറഞ്ഞ പോലെയാണ് എല്ലാ ബോർഡറും വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും ഇത് വരും. വരുന്നത് ഇതാണ്. ഇതാണ് കേട്ടോ എൻ്റെ ദുപ്പട്ട വരുന്നത്. ഷെയ്ഡാണ് വരുന്നത്. ഇത് വരും. എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഏത് കളർ ചൂസ് ചെയ്യണമെന്നൊരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല ഭംഗിയുള്ള കളറുകളാണ്. വർക്കും ഹെവി വർക്ക് തന്നെ. നമുക്കിതിനകത്ത് നെക്സ്റ്റ് കളർ വരുന്ന ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇത് വരുവേ. ടോപ്പുകളെല്ലാം ടോപ്പും ബോട്ടവും കൊടുത്തേക്കുന്ന എല്ലാം സെയിം തന്നെയാണ്. ഏതാണോ കളർ ആ സെയിം കളറിൽ തന്നെയാണ് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ടോപ്പിൻ്റെ പോർഷനിൽ ഇങ്ങനെ ഒരു ഇതാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഈ ഒരു ഡിസൈൻ മാത്രമേ വന്നിട്ടുള്ളൂ. ദുപ്പട്ടയാണ് ഏറ്റവും ഹെവി. കാരണം ജോർജറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് കിടന്നിടത്ത് കിടന്നോളും. നല്ല നമുക്ക് ഒതുങ്ങി നിൽക്കും, ശരീരത്തിൽ നല്ല ഭംഗിയായിട്ട് ഒതുങ്ങി നിൽക്കും. ഞാൻ ഈ കളർ ഷെയ്ഡ് കേട്ടോ, നല്ല രസമുണ്ട്. നമ്മൾ ഇട്ടേക്കുന്നത് ഈ ജോർജറ്റിൻ്റെ ഫാബ്രിക്കിലുള്ള ഐറ്റം അല്ലാട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കുറവുണ്ട്. പക്ഷേ ജോർജറ്റിൻ്റെ ഫാബ്രിക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന പോലെ ശരീരത്തോട് ഏറ്റവും ഭംഗിയായിട്ട് യോജിച്ച് കിടക്കുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റവും കൂടിയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വരുമ്പോൾ ഇത് വരും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇത് വരുവേ, ഇങ്ങനെ വരും. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഈ ഡിസൈനിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കാരണം വളരെ കുറേ ഡിസൈനുകൾ വന്നിട്ടുണ്ട്, ഇതിൻ്റെ തന്നെ പല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം സെയിം ആയിരിക്കത്തില്ല, മെറ്റീരിയലിൽ വ്യത്യാസം ഉണ്ടാവും, ഓരോ കളറിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും വന്നേക്കുന്ന ഡിസൈനിൽ. അപ്പോൾ നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും ഇത് വരും. അടുത്ത കളർ വരുന്ന ഈ ഒരു കളറാണ് കേട്ടോ. എല്ലാവർക്കും പറ്റുന്ന ഒരു കളർ ടോൺ തന്നെയാണ്, എത്ര ഏജ്ഡ് ആയിട്ടുള്ളവർക്കും. കാരണം ആ വർക്കിൻ്റെ ഒരു ഭംഗി ആ ദുപ്പട്ടയിൽ മാത്രമാണ് വന്നേക്കുന്നത്. അപ്പം ടോപ്പിലൊന്നും ഒരുപാട് ഇങ്ങനെ അലങ്കോല വർക്കുകളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് അതിന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതാണ് വരുന്നത് നെക്സ്റ്റ് കളർ.
നമുക്കിനി അതിനകത്ത് രണ്ട് കളറുകൾ കൂടിയാണ് വരുന്നത്. നമ്മളിത് വീഡിയോയിൽ കാണുമ്പോൾ വല്ലാത്തൊരു ബ്ലൂ ഷെയ്ഡ്, അതായത് റോയൽ ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് വരുന്നത്. അത് റോയൽ ബ്ലൂ അല്ല കേട്ടോ, ഇത് ബ്ലൂ ആണ്, പക്ഷേ സ്കൈ ബ്ലൂവിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ്. റോയൽ ബ്ലൂവിലേക്കല്ല വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്, നേരിട്ട് കാണുമ്പോൾ നല്ല രസമുള്ള കളറാണ്. വീഡിയോയിലെ കളറേ അല്ല കേട്ടോ, വീഡിയോയിൽ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. ഗ്രീൻ ബ്ലൂ കലർന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡ്. ഈ ഒരു കളറ് നേരിട്ട് കാണാനാണ് കുറച്ചുകൂടെ ഭംഗി. നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് വന്നേക്കുന്ന 10 കളർ ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒന്നോ രണ്ടോ കളർ ഷെയ്ഡല്ല, അല്ലെങ്കിൽ 4 കളർ ഷെയ്ഡല്ല ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 10 കളറുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ എക്സ്ട്രാ പീസസും ഉണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കുക കേട്ടോ. 950 ആണ് നമ്മുടെ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ്. നമുക്കറിയാം ജോർജറ്റ് മെറ്റീരിയലിൻ്റെയൊക്കെ റേറ്റ് അത്യാവശ്യം നല്ല റേറ്റിൽ വരുന്നതാണ്. ഇത് തന്നെ നമുക്ക് 1200 എബോവ് വരുന്ന റേറ്റിൽ വരുന്ന ഐറ്റമാണ്. നമ്മൾ എപ്പോഴും ആ ഒരു റേറ്റിൽ, നമ്മുടേതായ ഒരു റേറ്റിൽ ഐറ്റംസ് കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ ആ ഒരു റേറ്റിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. 950 ആണ് റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ നാളെ സാരീസിൻ്റെ റീസ്റ്റോക്ക് വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. നാളെ അതായിരിക്കും കേട്ടോ. നെറ്റിൻ്റെ പാറ്റേണിൽ വരുന്ന സാരീസിൻ്റെ റീസ്റ്റോക്ക് വീഡിയോ ആണ് നാളെ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.